ഇന്ന് ഉത്രാട പാച്ചിൽ ഞങ്ങളെ ഷോപ്പിലെ പാച്ചിലാണ് കേട്ടോ. ഞങ്ങളെ ഷോപ്പിലെ ഓണ പ്രോഗ്രാമാണെന്നേ കാണാം.
ഇതാരാണിത്? ആ ആരാണ്? എവിടുന്നാ? എന്താണ്? പുതിയ അതിഥിയാ, ഓണായിട്ട് വിരുന്ന് വന്നതാണ്. ഹലോ, ഞങ്ങൾക്കൊരു ബണി ഉണ്ടായിരുന്നു. ബണി സെയിം ഇതാ, ബണീന്റെ മോനോ മോളോ ആരോ ആണത്.
ഞങ്ങൾക്ക് ഓണായിട്ടൊരു അതിഥി എത്തിയതാണ് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഇവനെ കണ്ടത്. നമ്മൾ പുറത്ത് പോവാണ്, ഷോപ്പിലേക്കുള്ള പൂവും കാര്യങ്ങളെല്ലാം മേടിക്കണം. അങ്ങനെ പിള്ളേരൊന്നും കൊണ്ടുപോകുന്നില്ല, ഞാനും ബോബിയും കൂടെ പോകുന്നത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പോവാണ്. ഒരുപാട് നല്ല തിരക്കായിരുന്നു, ഒരു ചെറിയ നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ഷോപ്പിൽ വന്നു. ഫസ്റ്റ് നമ്മൾ മക്കളെ ഒന്നും എടുത്തിട്ടില്ല, ഇനി അവരെ പോയി ഡ്രസ്സ് ചെയ്യിക്കണം, എനിക്ക് ഡ്രസ്സ് മാറ്റണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി പൂവൊക്കെ ഇട്ടിട്ട് പോവാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സമാധാനമായിട്ട് വന്നിട്ട് പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാലോ. അങ്ങനെ നമ്മൾ ബോബി ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോഴും നമ്മള് താരമണികൾ അവിടെ എത്തിയിട്ടില്ല കേട്ടോ, താരാ ബ്രൈഡിലെ താരമണികൾ എത്തിയിട്ടില്ല. അപ്പൊ രണ്ടാൾക്കാർ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മക്കളെയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷിംന ചേച്ചിയും ഷിംന ചേച്ചിയുടെ മോള് കുഞ്ഞും വരുന്നുണ്ട്.
ബോബിയെ ചോറിലെടുത്തോ, ചോറില് നേരം വൈകി വന്ന രണ്ടാക്കടി വരൂ. അല്ല, സെറ്റ് മുണ്ട് സെറ്റ് സാരി ഒക്കെ ഉണ്ട് പറഞ്ഞതാ.
ഈ കോലത്തില്
അപ്പൊ എൻ്റെ കുഞ്ഞു വന്നപ്പോഴേ കുഞ്ഞിന് പണി കൊടുത്തു. നല്ല എളുപ്പമുള്ള പണിയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് ദൂരെ നിന്ന് ഞങ്ങൾ അടുത്ത താരമണി എത്തുന്നുണ്ട്, അനുമോൾ എത്തുന്നുണ്ട്. മക്കളെയൊന്നും കൊണ്ടുവരാതെയാണ് വരണത് കേട്ടോ, കള്ളത്തി. അപ്പോൾ അത് വിശേഷം.
കുട്ടികളെവിടെ?
ഓരില്ല പറഞ്ഞ്.
എന്താ
അതാ ഓരില്ല, ഓര് ഇന്നലൊക്കെ ഇതിരുന്നില്ല, അപ്പൊ ഇന്ന് റെസ്റ്റ്.
എന്താടി മക്കളെ കൊണ്ടുപോവാ പോയിട്ട്?
എന്താ ചേച്ചി
കുട്ടികളൊക്കെ വരണ്ടടി.
നീ കൊണ്ടു, ഓള് കൊണ്ടുവന്നുണ്ടാവൂല.
നീ എന്താ പിള്ളേരെ കൊണ്ടുവന്നെ?
നിങ്ങള് തെറ്റുമ്പോഴൊന്നും എടുത്തിട്ടില്ല.
ഏയ്, പിള്ളേരെന്താ കൊണ്ടുവന്നെ?
ഞങ്ങൾ എടുക്കോ? ഞാൻ ഇത് ആക്കട്ടെ.
എന്നോട് പറഞ്ഞതല്ലേ?
വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, അതാ. ഞാൻ അത് സിഗരറ്റ് പെട്ടിയിലുണ്ടാവുമല്ലേ കഴിഞ്ഞെല്ലാം കൊണ്ടുവന്നെ.
കുഞ്ഞാ കുട്ടികളെ കൊണ്ടുവരടി.
ഒക്കെ തീരുമാനാ ഒക്കെ.
അതാ ഭർത്താവിന് പറയാ.
ആ.
അങ്ങനെ നമ്മൾ ഷോപ്പിലെ അത്തപ്പൂക്കളം ഞാൻ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്യുന്നത്. വലിയ ഡിസൈനൊന്നുമില്ല, ശരിക്കും ആ വട്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളുക്കാ പുളുക്കാന്നൊക്കെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ട് പൂ വെച്ച് ഇടുമ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടു. അടിപൊളി, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലാത്ത രീതിയിലൊരു അത്തപ്പൂക്കളം ഇട്ടു.
അല്ല, ഞാൻ വെച്ചിട്ടേ ഇതിട്ടതേ ആ റോസൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞു.
അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പൂവുണ്ടായിരുന്നു. പൂ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ബാക്കി എന്താ നമ്മളെ വീടുകളിൽ ഇട്ടു.
അതിന്റെ മേലെ വെക്കാനാ
ഇട്ടുള്ളതല്ലേ?
വേണമെങ്കിൽ ഒന്ന് വെച്ചാ മതി.
അങ്ങനെ നമ്മളെ സുന്ദരികളും അരങ്ങത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ രസമൊന്നുമില്ലേ പൂക്കളിടാൻ. നല്ല കാലുവേദന ഉണ്ടായിരുന്നു. ഈ മുട്ടുകുത്തി ഇരിക്കലും ചിലപ്പോൾ നമ്മളവിടെ കിടന്നു പോകാനൊക്കെയുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനെയും റിസ്ക്കാണ് കേട്ടോ പൂവിടാൻ. ഇപ്പോൾ വയ്യ, വയസ്സായില്ലേ ഒന്നാമത്, അതാണ്. ഇപ്പോൾ ഫിനിഷിങ് ലുക്കിലേക്ക് വരികയാണ് കേട്ടോ നമ്മളെ അത്തപ്പൂക്കളം.
നീ അവിടെ കിടക്കുന്നുണ്ടോ?
നമുക്ക് ഫുള്ള് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റണില്ല. അപ്പുറത്ത് നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് കയറുകയെ അത് കാരണം. അതിലെ പാട്ടും ഡാൻസും എല്ലാം ഫിനിഷായി. ഞങ്ങൾ ഹാപ്പി സന്തോഷം ഞങ്ങൾ പ്രകടിപ്പിച്ച് തുടങ്ങി ഗൈസ്. ഓണം നല്ല രസമായിരുന്നു കേട്ടോ. എൻജോയ് ചെയ്യണ എല്ലാവരും എല്ലാം എൻജോയ് ചെയ്യണ ആൾക്കാരാണ്. അനൂക്ക് പ്രത്യേകിച്ച് ഡാൻസിന്റെ ഒക്കെ ഭയങ്കര ഹരം പിടിച്ച ആളാണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ പൂക്കളത്തിന്റെ ഫിനിഷിങ് സ്റ്റേജ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ എത്തി. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ അൽബേക്കുന്നുണ്ട് ഫുഡ് ഓർഡർ ചെയ്ത്. അടിപൊളി ഫുഡായിരുന്നു, ഇലയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സെല്ലാം മാറി മക്കളെയൊക്കെ കൊണ്ടുപോകണ്ടേ. പിന്നെ അവിടെ അവരെല്ലാം ഡ്രസ്സ് മാറുന്നുണ്ട്. അപ്പം എൻ്റെ സെറ്റ് മുണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ടെടുത്തൊരു സെറ്റ് മുണ്ടാണ്. വെറുതെ ഭംഗിയില്ലേ, ഒരു സിമ്പിളായിട്ട് കിടന്നോട്ടെ വെച്ചിട്ട് ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് ഞാൻ ഷോപ്പിലെല്ലാവർക്കും മുല്ലപ്പൂവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മാള് ശരിയായി ഞങ്ങൾ പോവാ.
Guys, happy Onam.
ഇത് പറ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പോട്ടെ, വരട്ടെ. അൺലിമിറ്റഡ് പൊട്ടത്തരം. ആ ആ വരട്ടെ.
വളഞ്ഞ ഇന്ന പോലെ അറിവ് പകർന്നു വേറെ ആരല്ല, വേറെ ആരുമില്ല.
ഈ സെലിബ്രിറ്റി ഞങ്ങളെ അയൽവാസിയാണ് ഗൈസ്.
എന്റെ അമ്മ അയ്യേ കാക്കല്ലേ അത്.
കണ്ടോ, എന്നെ മോളെ പേടിപ്പിക്കുവൻ കൊക്കച്ചി.
അമ്മാളും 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 എന്റെ അമ്മാളുടെ ഒരു ഫോട്ടോ.
Ready 1 2 3.
ഡാ ഡാ
ഓണത്തിനല്ല, ഞങ്ങളുടെ
കുഞ്ഞു കുഞ്ഞു അമ്മാളു
കുഞ്ഞൊന്നാ നോക്കൂ.
ഗോപിയെ നോക്കൂ.
ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇത് കുറച്ച് അങ്ങോട്ട് സ്പീഡായിക്കോട്ടെ എന്ന് വിചാരിച്ചു, കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ലേ, അതിനുള്ളതൊന്നും നമ്മളായിട്ടില്ല. പക്ഷേ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, നല്ല ഫുഡായിരുന്നു. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പാലടയും ഉണ്ടായിരുന്നു, പരിപ്പും ഉണ്ടായിരുന്നു. അതിൽ പാലട 2 ബോക്സിലുണ്ടായിരുന്നേ, പരിപ്പ് ഒരു ബോക്സിലും. അപ്പോൾ ടേസ്റ്റായി നിന്നത് പാലട തന്നെയാണ് കേട്ടോ. പിന്നെ സാമ്പാറൊക്കെ വളരെ കളറൊക്കെ ഭയങ്കര കുറവായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ലെന്ന്. അടിപൊളിയായിരുന്നു ഫുഡെല്ലാം. എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായി, എല്ലാവർക്കും തികഞ്ഞു. ബാക്കിയായി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സൂപ്പറായി. എന്തായാലും ഹാപ്പി, മനസ്സ് നിറഞ്ഞു. ഇത് നോക്കണ്ട, അപ്പം എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പം ഞങ്ങളും വെറുതെ ഒന്ന് ഷോ ചെയ്തതാണ് ഗൈസ്. ഇത് കണ്ടിട്ട് അവർ ചിരിക്കണ്ട.
ഞങ്ങൾ സദ്യക്കുണ്ട്, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ അല്ലേ. സദ്യ ഉണ്ട് ഞങ്ങൾക്ക് വയ്യാതെ. കുഞ്ഞാണ് വീഡിയോ എടുത്തരണേ. എങ്ങനെയുണ്ട്? ഇതിങ്ങില്ലേ? സദ്യ ഉണ്ട് വയ്യാതായി ഗായ്സ്, ക്ഷീണിച്ചു. ഇനി ഒന്ന് ഉറങ്ങിയ സെറ്റാ. സദ്യ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി സദ്യ. Thank you Albeek.
അങ്ങനെ ഞങ്ങൾ ഓണം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.